ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ നമ്മുടെ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും റാണി ടീച്ചറിനെയും അതുപോലെ തന്നെ പല്ലവിനെയാണ്. അപ്പം മൂന്ന് പേരും പൈസയൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സേതു ഇങ്ങനെ ഭയങ്കര നന്ദി പ്രകടനം നടത്തുമ്പോഴത്തേനും, എന്റെ സേതുവേട്ടാ, എന്റെ കടമയല്ലേ ഞാൻ ചെയ്തത്, സേതുവേട്ടൻ എനിക്ക് ചെയ്തത് വെച്ച് നോക്കുവാണെങ്കിൽ ഇതിലപ്പം എന്താ ഇത്ര പറയാനിരിക്കുന്നത് എന്ന് പല്ലവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആനി ടീച്ചറും പറഞ്ഞു, അല്ല എന്റെ പൊന്നോ, പൈസ കിട്ടാഞ്ഞിട്ട് എന്തൊരു വെപ്രാളായിരുന്നു പല്ലവിക്ക്. സത്യം പറഞ്ഞാ പൈസ എങ്ങാനും കിട്ടിയിരുന്നില്ലെങ്കിൽ എന്നെ കൊന്നേനെ. പക്ഷെ സേതുവേട്ടന്റെ ആ വെപ്രാളവും സങ്കടവും പ്രയാസവും ഒക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയാ ആനി ടീച്ചറെ മിണ്ടാതിരിക്കുക? എന്താ പറയാ, സേതുവേട്ടന് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല എന്ന് ആനി ടീച്ചറിനോട് ഇങ്ങനെ പല്ലവി ഇങ്ങനെ പറയാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ ഉണ്ടാവാതിരിക്കുമോ? എന്നെ സഹായിച്ച ഒരാൾ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ എനിക്ക് മനസ്സിന് വിഷമമൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ സേതു വേഗം തന്നെ പല്ലവി ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും ആളാകെ സെന്റിമെന്റലായിട്ടാണ്. അത് എന്താണെങ്കിലും തൽക്കാലം ഒന്നും വേണ്ടി വന്നില്ല, ഇത് കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും എന്നായിരുന്നു ആകെ. സത്യം പറയാലോ, അതെ പല്ലവി എന്ന് പറഞ്ഞപ്പോഴത്തേനും വേണ്ട കേട്ടോ, ഇനിയിപ്പൊ അതിന്റെ പേരിൽ നന്ദി പ്രകാശമൊക്കെ നടത്തിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിലേ സമയം പോവും, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, പോകുന്ന വഴിക്ക് ആന ടീച്ചറിനെ അവിടെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം, എന്താ ആന ടീച്ചറെ പോവല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അപ്പൊ പിന്നെ സേതു ഇങ്ങനെ പറയാണ്, വൈകിട്ട് ഫംഗ്ഷൻ ഉണ്ട്, ആന ടീച്ചർ ഉറപ്പായിട്ട് വരണം, വന്നോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ പോവാൻ തുടങ്ങിയപ്പോ ആന ടീച്ചർ പറയാണ്, സത്യത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, പ്രണയം എന്ന് പറയുന്നത് ഒരുപാട് എന്താ പറയാ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒരു സാധനമാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. പ്രണയം മാത്രമല്ല, ഇപ്പം എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കണ്ടതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്നറിയോ? പ്രണയവും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ്, ആ കൂട്ടുകെട്ടും കൂടെ നിലനിർത്താനുള്ളൊരു മനസ്സ് അതുണ്ടാവണം എന്നാ എനിക്ക് തോന്നിയത്. അത് രണ്ടും കൂടി ചേരുമ്പോഴേ ആ ഒരു പ്രണയത്തിനും കൂട്ടുകെട്ടിനും ഒക്കെ ഒരു പൂർണ്ണതയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ രണ്ടും ഉള്ള ആൾക്കാരാണോ ഞങ്ങളെന്നാണോ ആനി ടീച്ചർ പറയണത്? അതെ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് ആണോ സേതു ഏട്ടാ, നമ്മളെ രണ്ടുപേരും പ്രണയവും കൂട്ടുകെട്ടും ഒരുപോലെയുള്ളവരാണെന്നാ ആനി ടീച്ചർ പറഞ്ഞത്, എന്താ പല്ലവിക്ക് എന്ത് തോന്നുന്നു എന്ന് സേതു ചോദിച്ചപ്പം, എനിക്ക് അതെ കല്യാണം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്താ തോന്നിയതെന്നും എന്താ തോന്നുന്നതെന്നും ഒക്കെ മതിയോ? ആ മതി എന്ന് പറഞ്ഞ് വേഗം തന്നെ വണ്ടിയിൽ കയറി ഇവര് നേരെ പൊന്നുമടത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും നല്ല കട്ട റൊമാൻസിലൊക്കെയാണ്. അവൻ വീട്ടിൽ പൊന്നുമടത്തിൽ നിപ്പുണ്ട്, അതുപോലെ തന്നെ മിത്രൻ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട്, ഹോ സത്യം പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ വീടുകളിൽ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ പറയാ ബന്ധുക്കളും അയൽക്കാരും ഒക്കെ ചേർന്നിട്ടായിരുന്നു. ഇപ്പൊ അതേണ്ട ഓരോരുത്തർക്ക് ആ പിന്നെ സാറേ, ഒരു കണക്കിന് അങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ ഞങ്ങൾക്കെങ്കിലും പണി കിട്ടിയത് എന്ന് പറഞ്ഞു. അല്ല സേതു എവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും സേതു ആരോ കാണാൻ പോയിരിക്കുകയെന്നാ തോന്നുന്നത്. പണത്തിന്റെ ആവശ്യത്തിനായിരിക്കും, പാവം കിടന്ന് നെട്ടോട്ട് ഓടുവായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അതറിയില്ല, എന്തായാലും പണം കിട്ടിയാച്ചാ മതിയായിരുന്നു, അല്ലെങ്കിൽ അവന്റെ കാര്യത്തില്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വന്നപ്പോഴത്തേനും ആ സേതു എന്താ പണത്തിന്റെ ആവശ്യത്തിന് പോയതാണോ, പണം കിട്ടിയോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും ആ കിട്ടി കുറുപ്പമാവ എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ സംസാരിക്കാൻ ഞാൻ ചായ ഇടാം എന്ന് പറഞ്ഞു പല്ലവി നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി പോയപ്പോഴത്തേനും സത്യം പറയട്ടെ കുറുപ്പമാവ, പല്ലവി കാരണമാ ഇപ്പൊ എനിക്ക് ഈ പണം കിട്ടിയിരിക്കുന്നത്. അവളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ അവസ്ഥ എന്താവുമായിരുന്നെന്ന് പോലും എനിക്കറിയില്ല. സേതു, പല്ലവി നല്ല കുട്ടിയാ അവളെ ഒരിക്കലും വിട്ട് കളയല്ല എന്ന് കുറുപ്പമാവൻ ഇങ്ങനെ പറയാണ്. ഇല്ല, നീ ഓർത്ത് നോക്കിക്കേ സേതു, ശരിക്കും സ്വന്തം അച്ചുവിന്റെ സ്വന്തം കൂടപ്പിറപ്പായ ഋതിക കല്യാണം മുടക്കാൻ നോക്കുന്നു. ഒരു ബന്ധവുമില്ലാത്ത പല്ലവി നിന്നെ സഹായിച്ച് ആ കല്യാണം നടത്താൻ നോക്കുന്നു. അതാ ആ കുട്ടിയുടെ മനസ്സ്. ഒരിക്കലും വിട്ടുകളയരുത്. നിന്റെ കൂടെ തന്നെ പല്ലവി എപ്പോഴും കാണണം. അത് തന്നെയാ കുറുപ്പമാവ എന്റെയും ഇഷ്ടം, അത് തന്നെയാ എന്റെ ആഗ്രഹവും ജീവിതകാലം മുഴുവൻ. പിന്നെ അത് മാത്രമല്ല, വട്ടിപ്പലിശയ്ക്കാ വാങ്ങിയിരിക്കുന്നത്. അവളുടെ ചെക്കും അതുപോലെ തന്നെ പിന്നെ സാലറി സർട്ടിഫിക്കറ്റും ഒക്കെ വച്ചിട്ടാ ഞങ്ങൾ ഈ പൈസ വാങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. സേതു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും നീ ആ പലിശ മുടക്കരുത്. ഞാൻ അങ്ങനെ മുടക്കുവോ? അങ്ങനെ മുടക്കിയിട്ടുണ്ടെങ്കിൽ പല്ലവിക്കല്ലേ അതിന്റെ നഷ്ടം ഉണ്ടാവുക. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇത് കടം വീട്ടാനുള്ള എൻ്റെ ഒരു തത്രപ്പാട് തന്നെയായിരിക്കും. ഇനി എനിക്ക് ഏറ്റവും മുൻതൂക്കം നൽകുക അതിന് മാത്രമായിരിക്കും എന്ന് സേതു ഇങ്ങനെ കുറുപ്പമ്മാവനോട് പറയാണ്. അതിനുശേഷം എല്ലാം കഴിഞ്ഞ ശേഷം പല്ലവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്ന് സേതുവിനോട് പറഞ്ഞപ്പം തീർച്ചയായിട്ടും പല്ലവിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യും. ഇത് കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ എന്നും പല്ലവി എൻ്റെ കൂടെ തന്നെ വേണമെന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ചായയൊക്കെ ആയിട്ട് പല്ലവി വന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ ഈ ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വേഗം തന്നെ അച്ചു ഇതേ വെള്ളമായിട്ട് പിന്നെയും വന്നിരിക്കുകയാണ്. അയ്യോ ചായ കുടിക്കുകയല്ലേ എന്ന് ചോദിച്ചു. എന്നാലും വെള്ളം. അപ്പൊ സേതുവേട്ടൻ വേഗം പറഞ്ഞു, എന്നാ പിന്നെ നീ ചായ കുടിക്കുക എന്ന് പറഞ്ഞപ്പോ വേഗം ഹരിയുടെ അടുത്തേക്ക് ഈ വെള്ളമായിട്ട് ചെല്ലുകയാണ്. അപ്പൊ മിത്രേട്ടൻ അങ്ങ് വാങ്ങി നമ്മുടെ ഉണ്ണിയും വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഉണ്ണിയും വാങ്ങി കഴിഞ്ഞ ശേഷം നേരെ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഹരിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേനും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്, ഒരെണ്ണം കുടിച്ചാലിപ്പോ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. നാരങ്ങ വെള്ളം കുടിച്ചു എന്നോർത്ത് നിന്റെ ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല എന്ന് മിത്രേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് സേതു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ ഇവിടെ ഒരു സംസാരം, പണിയൊന്നും നടക്കുന്നില്ലേ? അയ്യോ പണി നടക്കുന്നുണ്ട് സേതു ഏട്ടാ എന്ന് ഹരി ഇങ്ങനെ പറഞ്ഞു.
അപ്പൊ അച്ചു പറയണ, സേതുവേട്ടാ ഈ ഹരീനെ എത്രയും വേഗം ഇവിടുന്ന് പറഞ്ഞു വിട്, അല്ലെങ്കിൽ ശരിയാവില്ല. അതെന്താ അച്ചു അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു. മറ്റൊന്നുമല്ല, ഞാൻ കൊണ്ടുവന്ന നാരങ്ങാ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോ വലിയൊരു പുച്ഛം. എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും എന്ന് എനിക്കറിയാം. അതല്ല സേതുവേട്ടാ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. ഓഹോ, എന്നെ പെങ്ങള് കൊണ്ടുത്തന്ന നാരങ്ങ വെള്ളം നിനക്ക് കുടിക്കാൻ പറ്റില്ലാന്നോ? എങ്കിൽ തന്നെ ഞാൻ കുടിപ്പിച്ചിട്ട് തന്നെ കാര്യം. നീ മര്യാദയ്ക്ക് കുടിക്കുന്നോ അതോ ഞാൻ ബലമായി കുടിപ്പിക്കണോ എന്ന് ചോദിച്ചു. അയ്യോ വേണ്ട സേതുവേട്ടാ, ഞാൻ കുടിച്ചോളാം. ആ അങ്ങനെ വഴിക്ക് വാ. മര്യാദയ്ക്ക് എടുത്ത് കുടിച്ചോണ്ടിരുന്ന സമയത്ത് മധുരമുണ്ടോ എന്ന് അച്ചു ഇങ്ങനെ ചോദിക്കുകയാണ്. ആവശ്യത്തിന്. ആ എനിക്ക് മാത്രം മധുരം തോന്നിയാ പോരല്ലോ, മറ്റുള്ളവർക്കും മധുരം തോന്നണ്ടേ, മധുരം കുറച്ചുകൂടി വേണമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. അപ്പം വേഗം തന്നെ സേതു, ഇതെന്താ ഇങ്ങനെ സംസാരിച്ചത്? അല്ലേ സേതു ഏട്ടാ, ഒന്ന് പറഞ്ഞു കൊടുക്ക ഹരിക്ക് എന്ന് പറഞ്ഞ് അച്ചു അങ്ങ് പോയി. അതെന്താ മധുരം കൂടുതൽ കുറവ്, ഒന്നും മനസ്സിലായില്ല. എന്താണ് അവള് പറഞ്ഞത്? എനിക്കൊന്നും അറിയത്തില്ല. ആ എന്തെങ്കിലും ആവട്ടെ, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല, എത്രയും വേഗം തന്നെ എല്ലാം സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ട് സേതു അപ്പുറത്തേക്ക് അങ്ങ് പോയി. ഇപ്പം എന്താണേലും നമ്മുടെ ഉണ്ണിക്കുട്ടനും അതുപോലെ തന്നെ മിത്രേട്ടനും വന്നിട്ട്, അതെ ഒരു കാര്യം പറയട്ടെ, എടാ അച്ചുവിന് നിന്നെ ഒരുപാട് ഇഷ്ടാ, നീ ആ കൊച്ചിനോട് ഒരു യെസ് പറയേണ്ട താമസമേ ഉള്ളൂടാ എന്ന് പറഞ്ഞു. അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. അച്ചു അങ്ങനെ ചിന്തിക്കുമായിരിക്കും, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ബന്ധത്തെ പറ്റി ചിന്തിക്കണം, സേതു ഏട്ടനെ പറ്റി ചിന്തിക്കണം, സേതു ഏട്ടൻ്റെ പെങ്ങളാ അച്ചു, അപ്പൊ ഞാൻ ഒരിക്കലും നന്ദികേട് കാണിക്കാൻ പാടില്ല എന്ന് ഹരി അപ്പൊ പറയണം. എടാ ഇതെങ്ങനെ നന്ദികേടാകുന്നാ നീ പറയണത്? അപ്പൊ നമ്മുടെ സേതു ഏട്ടന്റെ പെങ്ങളല്ല അച്ചു എന്ന് നീ വിചാരിക്കുക, അങ്ങനെയാണെങ്കിലോ എന്ന് ഉണ്ണി ചോദിച്ചപ്പോ അങ്ങനെയാണെങ്കിലും ഞാൻ ഒരിക്കലും വിചാരിക്കില്ല, കാരണം ഞാനൊരു ഓഫറാണ്, അനാഥൻ, മനസ്സിലായോ? എനിക്കിതൊന്നും എന്താ പറയാ, ശരിക്കും സ്വപ്നം കാണാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഹരി അപ്പുറത്തേക്ക് അങ്ങ് മാറിപ്പോയി കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ഇവർക്കൊരു വിഷമമൊക്കെ തോന്നി. പക്ഷേ എങ്കിൽ ഹരിയുടെ മനസ്സിൽ അച്ഛനൊരു സ്ഥാനമുണ്ട്, അച്ഛനോടൊരു സ്നേഹമുണ്ട്. പിന്നെ കാണുന്ന നമ്മുടെ പൂർണിമാമേനെയാണ്. അപ്പൊ പൂർണിമയുടെ അമ്മയുടെ അടുത്തേക്ക് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പൊ പല്ലവി എത്തിയപ്പോഴത്തേനും, ആഹാ അമ്മ ഇവിടെ ഇരിക്കുകയാണോ? അമ്മ ഇതുവരെ റെഡി ആയില്ലേ? വീട്ടുകാരൊക്കെ എത്തും ഫംഗ്ഷന് വേണ്ടിയിട്ട്, അമ്മ എന്നാ റെഡിയാകാതെ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം, എന്ത് റെഡിയാവാനാ മോളെ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയല്ലേ ഞാന്, പിന്നെ എന്തിനാ റെഡിയാവുന്നത്? എൻ്റെ അമ്മേ അങ്ങനെയൊക്കെ വിചാരിക്കല്ലേ, അമ്മയുടെ ആ ഭർത്താവിന്റെ മകളുടെ കല്യാണമല്ലേ ഇപ്പൊ നടക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ അമ്മ അണിഞ്ഞൊരുങ്ങിയില്ലെങ്കിൽ എന്താണെങ്കിലും മാധവ സാറിന് ഒരിക്കലും സന്തോഷമാകില്ല. അമ്മ എന്നും സന്തോഷമായിട്ടിരിക്കാനാ ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുക. അവരുടെ ഭാര്യ എന്നും സന്തോഷവതിയായിട്ട് ജീവിക്കണം എന്ന് തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുക. അപ്പൊ പിന്നെ അമ്മ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ വേഗം തന്നെ നമ്മുടെ പൂർണിമാമ്മ, അതല്ല മോളെ, ആൾക്കാരെന്ത് വിചാരിക്കും? എൻ്റെ അമ്മേ, ആൾക്കാരുടെ വാ മൂടി കെട്ടാൻ പറ്റുമോ?
ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവസാനിക്കുന്നില്ല, പിന്നെയും പൊരുതണം മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പണ്ടത്തെ ആ ഒരു ചിന്താഗതിയൊക്കെ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ജീവിതം വെച്ച് എല്ലാവരും ആ ഒരു ഇതിനെക്കുറിച്ച് അക്സെപ്റ്റ് ഒക്കെ ചെയ്ത് അതിനുകൊണ്ട് അണിഞ്ഞൊരുങ്ങുന്നത് കൊണ്ടൊന്നും ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ ഒരുങ്ങാതിരുന്നാലായിരിക്കും എന്താ പറയുക അച്ചുവിൻ്റെ അച്ഛന് ഏറ്റവും അധികം ദേഷ്യം ഉണ്ടാകുക, അല്ലെങ്കിൽ സങ്കടം ഉണ്ടാവുക. അതുകൊണ്ട് അമ്മ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് വന്നേ എന്നൊക്കെ ഇങ്ങനെ പല്ലവി ഉപദേശിക്കുകയാണ്. അപ്പൊ പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട്, എന്തേ എന്നെ ഉപദേശിച്ചൊക്കെ കൊള്ളാം, നിന്റെ കഴുത്തില് നല്ലൊരു മാല പോലും ഇല്ലല്ലോ, എന്താ ഇടാത്തത്, ഓർണമെന്റ്സ് ഒക്കെ എവിടെ എന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും മനസ്സിലായി, സേതുവിന് പണയം വെക്കാൻ കൊടുത്തു അല്ലേ, അതല്ലേ ശരി എന്ന് ചോദിച്ചു. എനിക്കറിയാം, എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം ഞാൻ അറിയുന്നുണ്ട്. പാവം സേതു, പണം കിട്ടിയോ മോളെ? ഇനി അവന് ബുദ്ധിമുട്ടായിരിക്കുമോ പണത്തിന്? ഇല്ലമ്മേ, എല്ലാം ശരിയായി, ഇനി കല്യാണത്തിന് പണത്തിന്റെ പേരിൽ ഒരു കുറവും സംഭവിക്കില്ല എന്ന് പല്ലവി പറയാണ്. സത്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാല് മാധവേട്ടന് ജീവിതത്തിലെ ഏറ്റവും ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് സേതുവിന്റെ വരവോട് കൂടിയാണ്. സേതു ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം എങ്ങനെ മാറിയേനെ. സേതു തന്നെ ഈ വീട് നയിക്കണം എന്ന് മാധവേട്ടന് നിർബന്ധം ഉണ്ടായിരുന്നു. ആ നിർബന്ധം എന്താണെങ്കിലും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയായിട്ടാ ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാ എൻ്റെ മോൻ എന്ന് പൂർണിമാമ്മ പറഞ്ഞപ്പം, അമ്മേ സേതുവേട്ടനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. സേതുവേട്ടൻ ഒരു കാരണം നിങ്ങൾക്കൊരിക്കലും ഒരു സങ്കടപ്പെടേണ്ടി വരില്ല. സേതുവേട്ടന് അത്രയ്ക്കിഷ്ടമാണ് നിങ്ങളെ എല്ലാവരെയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ആ ശരിയാ എന്ന് പറഞ്ഞു പൂർണിമാമ. ആ വേഗം തന്നെ പല്ലവിക്കുള്ള ഓർണമെന്റ്സ് പൂർണിമാമയുടെ ഡ്രോയ്ക്കകത്ത് നിന്നെടുത്ത് പല്ലവിയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ദാ ഇതിട്ട് വേണം നീ നിൽക്കാൻ, ഞാൻ മാത്രം പോരല്ലോ, നിനക്കും വേണമല്ലോ. അയ്യോ അമ്മ, അത് ഇനി ഒന്നും പറയണ്ട, അമ്മ തരുന്നതാണ്, അത് സ്വീകരിച്ചേ പറ്റൂ. ശരി, നമ്മുടെ അച്ചുവിന്റെ കല്യാണമാണ്, അതുകൊണ്ട് അമ്മ നല്ല സുന്ദരി കുട്ടിയായിട്ടേ പറ്റുള്ളൂ അച്ചുവിന് വേണ്ടിയിട്ട്. ഞാനും പോയി ഇതേ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് റെഡിയായി വരുമ്പോഴത്തേനും അമ്മ നല്ല സുന്ദരിയായിട്ട് നിന്നെ വേഗം ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് പല്ലവി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പം വേണ്ട ഹരിയാണെങ്കിൽ മനസ്സൊക്കെ കൈവിട്ട ആള് ഡെക്കറേഷൻ ഇരിക്കുകയാണെങ്കിലും മനസ്സിലൊന്നും ഇങ്ങനെ നിശബ്ദനായിട്ട് ഇങ്ങനെ മൂകനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ചു പറഞ്ഞ കാര്യങ്ങളാണ് ആളുടെ മനസ്സ് മുഴുവൻ കേട്ടോ സത്യത്തില്. അപ്പം ഉണ്ണി വിളിച്ച് ചോദിക്കുന്നുണ്ട്, അല്ലയോ എന്തെടുക്കുക, ഹരിയേട്ടൻ ചുമ്മാ അവിടെ ഇരിക്കുവാണോ എന്ന് ചോദിച്ചപ്പോഴത്തേനും അല്ലടാ ഞാൻ ചുമ്മാ ഇരിക്കുവെല്ലാം ചെയ്യുന്നുണ്ട്, എന്നാ വേഗം ആട്ടെ, അവരൊക്കെ ഇപ്പൊ എത്താറായി. അപ്പൊ ഇവര് വേഗം തന്നെ ഇതിന്റെ ഡെക്കറേഷനൊക്കെ പൂർത്തീകരിച്ചു. ഈ സമയത്ത് നമ്മുടെ പ്രതാപനും നിഖിലും നിഖിലിന്റെ വീട്ടുകാരും എല്ലാവരും കൂടെ ദണ്ട അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. കൊള്ളാം, അപ്പൊ സൂപ്പറായി, എല്ലാവരും സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരുവാണ്. അപ്പൊ കയറി വരുമ്പോഴത്തേനും ഹരി അവിടെ നിപ്പുണ്ട്. ഉടനെ തന്നെ പത്മം വേഗം തന്നെ പറയുകയാണ്, അതെ എടാ, ഈ വണ്ടിയുടെ പുറകില് ഒരു ലഗേജ് ഇരിപ്പുണ്ട്, നീ ഇതെടുത്ത് അകത്തിട്ട് വെച്ചേ എന്ന് പറഞ്ഞു. എടി നീ എന്തിനാ അതൊക്കെ നോക്കുന്നത് പപ്പി, അതൊക്കെ നോക്കിക്കോളും, അവർ പന്തൽ പണിക്കാരല്ലേ, അവർക്കതൊക്കെ അറിയാം, നീ ഇങ്ങോട്ടേക്ക് കയറി വരാൻ നോക്ക്, സമയം തെറ്റണ്ട എന്ന് പറഞ്ഞ ഇവരകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഹരിക്ക് എന്തോ പോലെ ആയി, എങ്കിലും ഹരി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പൊ മിത്രേട്ടനൊക്കെ ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഋതുവും അമ്മയും കൂടി ഇറങ്ങി വരുന്നത്. അപ്പൊ കുറുപ്പമാവ ദേ എല്ലാവരും എത്തി, ഇങ്ങ് വാ എന്ന് പറഞ്ഞു. അപ്പൊ കുറുപ്പേട്ടനും അങ്ങോട്ടേക്ക് വന്നു. ആ എത്തിയോ? അപ്പൊ എല്ലാവരും ഇങ്ങ് എത്തിയപ്പോഴത്തേനും ആ നേരത്തെ തന്നെ പോന്നോ എന്ന് കുറുപ്പ് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും എന്റെ കുറുപ്പേ അതിനൊക്കെ മുഹൂർത്തമില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഇതിനും മുഹൂർത്തമുണ്ടോ? പിന്നെ എന്തൊക്കെ മുഹൂർത്തങ്ങളാ ഉള്ളത്, ഇതൊന്നും കുറുപ്പിനറിയില്ലേ എന്ന് ചോദിച്ചു. കാലം പിന്നെ എന്നതാ കിഷ്കിന്ധാകാണ്ഡം, ഗുളിക കാലം, അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ട്, അതൊന്നും ഈ കുറുപ്പിനറിയില്ല എന്ന് ചോദിച്ചു. അയ്യോ ഗുളികയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എടി പത്മ ഞാൻ ഗുളിക കഴിച്ചില്ല, നീ ഗുളിക എടുത്തായിരുന്നു, ബാഗിലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും ആ ഉണ്ട് എന്ന് പറഞ്ഞു. ആ എന്നാ ശരി. ആ അപ്പം വേഗം തന്നെ നമ്മുടെ നിഖിലിന്റെ അമ്മയ്ക്ക് ശ്രദ്ധപ്പെടുന്നത് നമ്മുടെ ഋതുവിന്റെ മുഖത്തേക്കാണ്. നോക്കി എത്ര ഡ്രസ്സസ് ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, സൂപ്പറാട്ടോ കുട്ടിയുടെ. തങ്കമണി സൂപ്പർ എന്ന് പറഞ്ഞു. അയ്യോ തങ്കമണിയല്ല ഋതിക, ഓ ഋതിക ഋതിക, ഞാൻ പേര് മാറിപ്പോയതാ എന്ന് പറഞ്ഞു. സത്യത്തില് നന്നായിട്ടുണ്ട്, ഇങ്ങനെ വേണം ഡ്രസ്സ് ധരിക്കാനായിട്ട്, എന്ത് അടിപൊളിയായിട്ട് മോഡേൺ ആയിട്ടാ കുട്ടി ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്, നന്നായിട്ടുണ്ട്, അമ്മയുടെ ഡ്രസ്സ് നന്നതാ എന്ന് പറഞ്ഞു. ആണോ? പിന്നെ ഞാൻ പ്രത്യേകം സെലക്ട് ചെയ്തതാ, നമ്മുടെ വസ്ത്രത്തിൽ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ഒക്കെ നടത്തുന്ന മുതലാളിമാരുടെ വീട്ടിലേക്കല്ലേ, അപ്പൊ പിന്നെ ഒട്ടും കുറയ്ക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നല്ലത് തന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഇത് ഈ കൊണ്ടുവന്നിരിക്കുന്നതേ നമ്മുടെ അച്ചുവിനുള്ള സാരിയാ. ഇത് അച്ചു കൊടുക്കാനായിട്ട് പണ്ടത്തെ ആ രീതിയുണ്ടല്ലോ, അവിടുത്തെ ആ നോർത്ത് ഇന്ത്യൻ കല്യാണം, അത് കുതിരപ്പുറവും പാട്ടും ഡാൻസും അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ ഉണ്ടെന്ന് തന്നെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് പൂർണിമ പറഞ്ഞപ്പം കുതിരയുണ്ടാവോ? കുതിരയില്ല, പക്ഷെ ബാക്കിയെല്ലാം. എന്നാ ഇനി സംസാരിക്കണ്ട, നമുക്ക് ഇനി അകത്തിരുന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ഇവര് പോവാണ് കേട്ടോ. അപ്പൊ പൂർണിമാമ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചുവിനെ കാണുന്നത്. പിന്നെ അച്ചുവിനെ നല്ല നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് മെഹന്തിയൊക്കെ ഇടാനായിട്ടും ഹൽദിക്കും റെഡി ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പം മഞ്ഞ ഡ്രസ്സാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്, അടിപൊളിയായിട്ട്. അപ്പം ഇനി വരുന്നത് നല്ല അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.